വിരൽ തുമ്പിലെ വിപ്ലവം കേരളക്കര തൊട്ടിട്ട് ഇരുപത്തിയൊമ്പത് വർഷം പൂർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സെപ്റ്റംബർ പതിനേഴിനാണ് കേരളത്തിൽ മൊബൈൽ ഫോൺ സർവീസ് പ്രവർത്തനം ആരംഭിച്ചത്.
ആലപ്പുഴ എറണാകുളം ഹോട്ടൽ അവന്യൂ റീജന്റിലെ വേദിയിലിരിക്കുകയാണ് മലയാളത്തിന്റെ വിശ്വസാഹിത്യകാരൻ തകഴി ശിവശങ്കരപ്പിള്ള. തൊട്ടടുത്ത് മാധവിക്കുട്ടി, പിൽക്കാലത്ത് കമല സുരയ്യ. തകഴിയുടെ കയ്യിൽ പുതിയൊരു ഉപകരണം. അകലെയുള്ളവരുമായി സംസാരിക്കാൻ ലാൻഡ് ഫോണിന് പകരമുള്ള സംവിധാനമാണത്. തകഴിയുടെ കയ്യിലിരുന്ന ഫോണിൽ ഒരു നമ്പർ ഡയൽ ചെയ്തു. അപ്പുറത്ത് ദക്ഷിണമേഖല നാവികസേനാ മേധാവി vice admiral A R Tandon phone എടുത്തു പറഞ്ഞു, ഹലോ. കേരളത്തിനെ പരിധിക്കുള്ളിലാക്കി മൊബൈൽ ഫോൺ സേവനത്തിന് തുടക്കം കുറിച്ചത് അങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ പതിനേഴിന് നടന്ന കേരളത്തിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ വിളിക്ക് നാളെ ഇരുപത്തിനാല് വയസ്സ് തികയും. തകഴിക്ക് പിന്നാലെ മാധവിക്കുട്ടിയുമായും ടാൻഡൻ മൊബൈലിൽ കേരളത്തിൽ ആദ്യമായി മൊബൈൽ സേവനം തുടങ്ങിയത് എസ്കോട്ടലാണ്. ഇന്ത്യയിലെ എസ്കോട്ട്സ് ഗ്രൂപ്പിന്റെയും ഹോങ്കോങ്ങിലെ ഫസ്റ്റ് പസഫിക് കമ്പനി ലിമിറ്റഡിന്റെയും സംയുക്ത സംരംഭം. സെപ്റ്റംബറിൽ ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും ഒക്ടോബറിലാണ് എസ്കോട്ടൽ സേവനം ആരംഭിച്ചത്. അക്കൊല്ലം തന്നെ ബി പി എൽ മൊബൈലും കേരളത്തിലെത്തി. എസ്കോട്ടലിനെ പിൽക്കാലത്ത് ഐഡിയ ഏറ്റെടുത്തു. ആദ്യകാലത്ത് ഇൻകമിംഗ് കോളുകൾക്ക് നിരക്ക് ഈടാക്കിയിരുന്നു. ഔട്ട്ഗോയിംഗ് കോളുകൾക്ക് മിനിറ്റിന് പതിനാറ് രൂപയും ഇൻകമിംഗ് കോളുകൾക്ക് എട്ട് രൂപയുമായിരുന്നു നിരക്ക്. രണ്ടായിരത്തി മൂന്നിൽ ഇൻകമിംഗ് കോളുകൾ സൗജന്യമാക്കി. ഇപ്പോൾ ഡേറ്റ അധിഷ്ഠിത പ്ലാനുകൾക്കും സൗജന്യ കോൾ സംവിധാനമായി. നിലവിൽ നാലര കോടിയോളം കണക്ഷൻ കേരളത്തിലുണ്ടെന്നാണ് കണക്ക്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.